നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെറിയ ജീവിതശൈലി മാറ്റങ്ങൾ വലിയ ആരോഗ്യ ഗുണങ്ങൾ എന്ന പ്രമേയവുമായി ഈ വർഷത്തെ ലോക ഹൃദയ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇരിഞ്ഞാലക്കുട ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു.
നമ്മുടെ ഓരോ ഹൃദയമിടിപ്പും, നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ഇടിപ്പുകൾ മിടിപ്പുകൾ ഓരോന്നും തന്നെ നമ്മളെ ഓർമ്മപ്പെടുത്തൽ ആണെന്ന് നിങ്ങൾ ചിന്തിക്കണം. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ ചെറുപ്പത്തിലുള്ള വളരെ യുവതീ യുവാക്കന്മാർക്ക് പോലുമാണ് ഇന്ന് അറ്റാക്ക് വരുന്നത്. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ഇത് പ്രായം ചെന്നവർക്ക് മാത്രമുള്ള ഒരു അസുഖമാണ് എന്നാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്ന് കോടിക്കണക്കിന്, ഒരു സത്യം പറഞ്ഞാൽ നമ്മുടെ കണക്കനുസരിച്ച് ഒന്നേ മുക്കാൽ കോടിയിൽ കൂടുതൽ ജന ജനങ്ങൾ ഹാർട്ട് ഹാർട്ട് അറ്റാക്കായിട്ട് ഇന്ന് നിര്യാതരാകുന്നുണ്ട്. ഇത് നമ്മൾക്ക് എല്ലാം അറിയാം എന്നുണ്ടെങ്കിലും നമ്മൾ അതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല. നമ്മുടെ ഹാർട്ടിൻ്റെ വിളി, നമ്മുടെ ഹൃദയമിടിപ്പിൻ്റെ വിളി എപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ചെറിയ നിസ്സാര കാര്യമാണെങ്കിലും, ഇപ്പം ഈ ഇടെ തന്നെ ഈ ഓണത്തിന് നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയുടെ ഇരുപത്തേഴാം വാർഡിലുള്ളൊരു പയ്യനല്ലേ, ഇരുപത്തിനാലോ ഇരുപത്തി ആറോ വയ അഞ്ചോ വയസ്സോ മറ്റോ ഉള്ളൂ. അത് ഓണത്തിന് പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ചെറിയ പുറം വേദനയും നെഞ്ചുവേദനയും വന്നു. നമുക്ക് ഹോസ്പിറ്റലിൽ എത്താൻ നേരം കിട്ടിയില്ല, അതിന് മുൻപേ തന്നെ മരണമടഞ്ഞു. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ ചെറിയതായി കാണുന്ന, ഇപ്പം പ്രായഭേദമന്യേയാണ് ഇത് ഈ അസുഖം നമ്മളെ പിടികൂടുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളിലൊക്കെ നമുക്കറിയാം എന്തൊക്കെയുണ്ടെന്ന്, പ്രഷർ, ഷുഗർ, അതുപോലെ മറ്റു തരത്തിലുള്ള നമ്മുടെ വ്യായാമക്കുറവ്, അതുപോലെ ഓവർ വെയ്റ്റ്, നമ്മുടെ ബോഡിയിൽ വരുന്ന ഓവർ വെയ്റ്റ്, ഇതെല്ലാം ഇതിനൊക്കെ കാരണങ്ങൾ തന്നെയാണ്. ഇത് വരുമ്പോൾ നമ്മുടെ രക്ത ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിൽ കൊളസ്ട്രോള് കൂടിയിട്ട് നമുക്ക് അതിൻ്റെ പാസേജ്, അതായത് ബ്ലോക്ക് വരുമ്പോൾ അതിൽ രക്തക്കട്ട പിടിച്ചിട്ട് വരുന്ന ആ നമ്മുടെ രക്ത ഹൃദയപേശികൾക്ക് വേണ്ടത്ര രീതിയിലുള്ള ഓക്സിജൻ കിട്ടാതെ വരുമ്പോഴാണ് ആ നെഞ്ചുവേദന അനുഭവപ്പെടുന്നതും എല്ലാം. ഇത് മനസ്സിലാക്കുക. നമ്മൾ ഒരു ചെറിയതാണെങ്കിലും ഒരു ചെറിയ വേദനയാണെങ്കിലും ഇന്ന് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരു ചെറിയ ഒരു ഇ സി ജി എടുത്ത് നോക്കുന്നതിന് ആരും ഒരു മടി കാണിക്കരുത്. വന്ന് പരിശോധന നടത്തി നമ്മുടെ ജീവൻ രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗം നമ്മൾ അതിന് കണ്ടെത്തണം. ഈ ലോക ലോക ഹൃദയ ദിനം ഈ ജ- സെപ്റ്റംബർ ഇരുപത്തൊമ്പത്, ഓരോ ദിനങ്ങളും നമ്മൾ ആഘോഷിക്കുമ്പോൾ ഓരോ തരത്തിലുള്ള ഓർമ്മപ്പെടുത്തലുകളാണ്. ഇപ്പൊ ഹൃദയ ദിനത്തിന് പറയുമ്പോൾ അതിനോട് വേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലിനോടൊപ്പം നമുക്ക് അത് സംരക്ഷിക്കാൻ എങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും അതിനു വേണ്ടിയുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഇവിടെ ചെയ്യുന്നു. റോട്ടറി ക്ലബ്ബാണ് ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. ഞാൻ പ്രത്യേകം അതിൻ്റെ പ്രസിഡന്റിനെയും ആ, സ്- ആ, ശ്രീ ഹക്കീം ആ, സെക്രട്ടറിയെയും മറ്റ് എല്ലാ ഭാരവാഹികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുക.
വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer doctor T P Sreedevi മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor P Sajeev Kumar സന്ദേശം നൽകി. N C D nodal officer doctor N A Sheeja വിഷയാവതരണം നടത്തി. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, വികസനകാര്യ standing committee chairperson Fini Ebin Vellanikkaran, ward councillor P T George, ജില്ലാ nursing officer M S Sheeja, technical assistant grade one in charge Gopakumar, rotary club president M J John എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ജി ശിവദാസ് സ്വാഗതവും ജില്ലാ education and media officer C M Sreeja നന്ദിയും പറഞ്ഞു. ഇതോടനുബന്ധിച്ച് രാവിലെ സംഘടിപ്പിച്ച walkathon Additional Superintendent of Police T Sinoj flag off ചെയ്തു.
ഇത് പ്രസംഗത്തിന്റെ ആവശ്യമുള്ള വേദിയല്ല എന്നിരുന്നാലും ചില ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ടെങ്കിലും നമുക്ക് ഹൃദയത്തിന്റെ പരിരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുമെന്നുള്ളൊരു സന്ദേശം അതിലൂടെ പല നിങ്ങൾക്കറിയാം, ഹെറിഡിറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് ബാധകമല്ല. എന്നിരുന്നാലും എങ്കിലും നമ്മൾ ജീവിതശൈലി കൊണ്ട് നമുക്ക് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. ആരോഗ്യ പരിപാലനത്തിന് ഹൃദയത്തിന്റെ പരിരക്ഷ അനിവാര്യമാണെന്നുള്ള കാര്യം അറിയാത്തവരാരുമില്ല. അതിന്റെ ഒരു ബോധവൽക്കരണം എന്നുള്ളത് തീർച്ചയായിട്ടും അറിയാത്തവരാരുമില്ല. എന്നിരുന്നാലും അറിയാതെ നടിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി കൂടിയാണ് നമ്മുടെ ഈ- ഈ ദിവസത്തെ ബോധവൽക്കരണം എന്ന് വിശ്വസിക്കുന്നു. ഈ പരിപാടി ഔപചാരിക രൂപത്തിൽ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി.
ഡോക്ടർ ആർ നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട Irinjalakuda നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ഒരു സ്പന്ദനം പോലും നഷ്ടപ്പെടുത്തരുത് എന്ന മുദ്രാവാക്യത്തെ മുൻനിർത്തി നടക്കുന്ന.
വാക്കത്തോണിൽ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, വിവിധ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ, N C C, N S S വോളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വാഹനങ്ങൾക്ക് അപകടക്കെണിയൊരുക്കി ബൈപ്പാസ് റോഡ്.
വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയൊരുക്കി കാത്തിരിക്കുന്ന ബൈപ്പാസ് റോഡിലെ കാനകളിൽ വാഹനങ്ങൾ വീഴുന്നത് പതിവ് കാഴ്ചയായി മാറുകയാണ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഇരിങ്ങാലക്കുട ബൈപ്പാസ് റോഡിൽ വിംബിസ് റെസ്റ്റോറന്റിന് എതിർവശത്തായി റോഡ് വടക്കുഭാഗത്തേക്ക് തിരിയുന്നിടത്ത് ഇരുവശങ്ങളിലുമുള്ള കാനകളാണ് വാഹനയാത്രക്കാർക്ക് അപകടമുണ്ടാക്കും വിധത്തിൽ നിലകൊള്ളുന്നത്. ഈ റോഡിലേക്ക് പ്രവേശിക്കുന്ന വാഹനങ്ങൾ കാനയിലേക്ക് തെന്നി വീഴുന്നത് പതിവായിരിക്കുന്നു. അധികൃതരോട് ഏറെ പരാതിപ്പെട്ടിട്ടും നടപടിയൊന്നും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിയോടെ അങ്കമാലി സ്വദേശി തോമസിന്റെ ടാറ്റ ടിയാഗോ കാറാണ് കാനയിലേക്ക് ചെരിഞ്ഞത്. എതിർദിശയിൽ വന്ന മറ്റൊരു കാറിന് സൈഡ് കൊടുക്കുന്നതിനിടയിലാണ് തന്റെ കാർ കാനയിലേക്ക് ചെരിഞ്ഞതെന്നാണ് തോമസ് പറയുന്നത്. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞാണ് തോമസിന് ഇവിടെ നിന്ന് വണ്ടിയെടുത്ത് പോകാൻ കഴിഞ്ഞത്. മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ബമ്പറിന് ചെറിയ കേടുപാട് പറ്റി എന്നതൊഴിച്ചാൽ മറ്റു തകരാറുകളൊന്നും വാഹനത്തിന് സംഭവിക്കാഞ്ഞത് ഒരു ഭാഗ്യമായി കരുതുന്നതായി തോമസ് പറഞ്ഞു. ഇവിടെ വളരെ അപകടാവസ്ഥയിൽ വളവിനോട് ചേർന്നാണ് കാനയുള്ളത്. അപകട മുന്നറിയിപ്പുകൾ ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ ഇവിടം പരിചിതരല്ലാത്ത യാത്രക്കാർക്ക് അപകടം സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. Bus stand A K P junction റോഡിൽ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ വാഹനങ്ങൾ എ കെ പി ജംഗ്ഷനിലേക്ക് എത്തിച്ചേരാൻ ആശ്രയിക്കുന്നത് വിംബിസ് റെസ്റ്റോറന്റിന് എതിർവശത്തുള്ള ഈ ഇട റോഡിനെയാണ്. കഴിഞ്ഞ ആഴ്ചയിലും ഇവിടെ ഒരു പിക്കപ്പ് വാനിന്റെ ടയർ കാനയിലേക്ക് തെന്നി വീണിരുന്നു. പല യാത്രക്കാരും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നുണ്ടെങ്കിലും വാഹനങ്ങൾ കാനയിലേക്ക് താഴ്ന്ന് കേടുപാട് സംഭവിക്കുന്നതും പതിവായി മാറുകയാണ്. വാഹനങ്ങൾ ഇവിടെ സ്ലിപ്പാകുന്നത് പതിവായതോടെ റോഡരിക് കൂടുതൽ ഇടിയുന്നത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. കാനയിലേക്ക് താഴ്ന്ന വാഹനങ്ങൾ പൊക്കിയെടുക്കണമെങ്കിൽ ജെ സി ബി വിളിക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. ഇതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം അവർ ഈടാക്കും. ബന്ധപ്പെട്ട അധികൃതരുടെ അനാസ്ഥയിൽ സാമ്പത്തിക നഷ്ടവും അപകടവും സഹിക്കേണ്ടി വരുന്നത് സാധാരണക്കാർക്കാണ്. ഇതിനിടയിൽ ആരും ആവശ്യപ്പെടാതെ തന്നെ സഹായിക്കാനെന്ന നിലയിലെത്തുന്ന നമ്മുടെ നാട്ടിലെ ചുമട്ടുതൊഴിലാളികൾ നോക്കുകൂലി ചോദിക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്. ഇരുചക്ര വാഹനങ്ങൾക്കാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ യാത്രക്കാർക്കും വലിയ രീതിയിൽ പരിക്ക് പറ്റാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ ഇനിയെങ്കിലും ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് എത്രയും വേഗം റോഡിലെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മഹാത്മാഗാന്ധി പാർക്ക് നവീകരണം നഗരസഭ തുരങ്കം വയ്ക്കുന്നതായി പരാതി. പ്രതിഷേധവുമായി വാർഡ് കൗൺസിലറും നിവാസികളും രംഗത്ത്.
ഇരിങ്ങാലക്കുട നഗരസഭ ഇരുപത്തിയഞ്ചാം വാർഡിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ചിരപുരാതന കളിസ്ഥലമായ മഹാത്മാഗാന്ധി പാർക്കിന്റെ നവീകരണത്തിനായി വാർഡ് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ മുൻകൈയെടുത്ത് കേന്ദ്ര സർക്കാർ ഫണ്ടായ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നേടിയെടുത്തിട്ടും കരാറെടുക്കുവാൻ ആളില്ല എന്ന മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞ് പാർക്കിന്റെ നവീകരണത്തിന് തുരങ്കം വയ്ക്കുന്ന നഗരസഭയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി കൗൺസിലറുടെ നേതൃത്വത്തിൽ വാർഡ് നിവാസികൾ, പാർക്ക് ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ ചേർന്ന് നഗരസഭാ ചെയർപേഴ്സണെ കണ്ട് പരാതി ബോധിപ്പിച്ചു.
ആളുകൾ വാർഡിലാളുകൾ നമ്മുടെ മഹാത്മാഗാന്ധി പാർക്ക് രണ്ടര വർഷം മുമ്പ് നമുക്ക് ഫണ്ട് പാസ്സായിട്ടുള്ളതാണ്. അതിന്റെ എ എസ് ആയത് ഈ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ആറാം തീയതി. എലക്ഷൻ വന്നപ്പോൾ എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന കാരണം സംസ്ഥാന സർക്കാരാണല്ലോ അതിന്റെ എ എസ് ആക്കി തരിക. അപ്പൊ അത് കാരണം വൈകി ഇരുപത്തി ആറാം തീയതി ആയത്. പിന്നെ ടി എസ് ആയത് ഒന്നര മാസം മുമ്പ്. അപ്പൊ ഒരു ടെൻഡർ കഴിഞ്ഞു, ഒരു കരാറുകാരും വർക്ക് എടുത്തില്ല. അവരോട് പറയുമ്പോൾ ബില്ല് പാസ്സാക്കി കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് എടുക്കാത്തതെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇനി റീ ടെൻഡറിന് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നഗരസഭയുടെ കുറച്ച് കരാറുകാരുണ്ടല്ലോ, അപ്പൊ അതൊന്ന് ചെയർപേഴ്സൺ പറഞ്ഞ് വർക്ക് എങ്ങനെയെങ്കിലും എടുപ്പിച്ച് നമ്മുടെ ഈ ഇത് കഴിയുന്നതിന് മുമ്പൊന്ന് വർക്ക് തുടങ്ങി വെക്കാനെങ്കിലും സാധിക്കണം. അതിനാണ് ഇപ്പൊ എല്ലാവരും കൂടി. അപ്പൊ ആ വാർഡ് കൗൺസിൽ നിലയ്ക്ക് എന്നോടാണ് അവർ ചോദിക്കുക, എന്ന് എന്ന് ഫണ്ട് പാസ്സായത്.
ഉം.
ഓരോ വാർഡ് സഭയ്ക്ക് നമ്മൾ പറയുന്നതാണ് ഫണ്ട് പാസ്സായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം പാസ്സായിട്ടുണ്ട്, എ എസ് I കിട്ടി കഴിഞ്ഞാൽ ടി എസ് I കഴിഞ്ഞാൽ ഉടനെ തന്നെ വർക്ക് തുടങ്ങും, ടെൻഡർ നടപടികൾ പൂർത്തിയായി വർക്ക് തുടങ്ങും.
ഉം.
ഇതേവരെയായിട്ടില്ല ഞാൻ ചോദിക്കുമ്പോൾ ഞാൻ മറുപടി ഞാൻ എന്താ പറയാ?
ഈ മഹാത്മാ പാർക്കിന്റെ കാര്യത്തിൽ സ്മിതേനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് ഞാനെടുത്ത് ഇവിടെ നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ പറയാറുണ്ട്.
അപ്പൊ ചെയർപേഴ്സൺ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കരാർ വെച്ചു. ഫസ്റ്റ് ടെൻഡർ എടുക്ക എടുത്തല്ലേ. ഇവിടെയൊക്കെ കരാറുകാർ എല്ലാവരും തന്നെ രണ്ട് ടെൻഡറും കഴിഞ്ഞ് മൂന്നാമത് വന്നത് ഇതാണ് കൊട്ടേഷൻ. ആ കൊട്ടേഷനാണ് എടുക്കുക എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വർക്കുകളാണെങ്കിലും ഇങ്ങനെ തന്നെ കൊട്ടേഷൻ വരുമ്പോൾ അവരെടുക്കും. അവർക്കതിന് ചെലവുകളും കുറവാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നെ ബില്ലുകൾ കൊടുക്കാത്തതെന്ന് പറയാനായിട്ട് നമ്മൾ എല്ലാ ഒരുവിധം നമ്മുടെ റോഡുകൾ വർക്കുകൾ എടുക്കുന്ന കരാറുകാരെ എല്ലാവരെയും വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏതൊക്കെ ഉണ്ടെന്ന് നോക്കുമ്പോൾ വളരെ ചുരുക്കം പേരുടെ ഉള്ളൂ. അത് വ്യക്തമായ കാരണങ്ങൾ ഉള്ള അവർക്കാണ്. ഇപ്പോൾ നമ്മുടെ റോജോൻ്റെ കാര്യം അറിയാമല്ലോ, അതിപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ മഴ ഉള്ള സമയത്ത് നമ്മൾ റോഡ് ടാറിങ് ചെയ്തു, അതിൻ്റെ പേരിൽ വെള്ളം ഇറങ്ങിയിട്ടായിരിക്കാം ഒരു പക്ഷേ പൊട്ടിയത്, അതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ മഴയുള്ളത് കൊണ്ട് അവരെടുക്കാനും ബുദ്ധിമുട്ട് കാണിക്കും. പിന്നെ ഇത് നിങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് മൂന്ന് കോൺട്രാക്ടർമാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെടുക്കാൻ. അപ്പോൾ അവരും പറയുന്നത് കൊട്ടേഷൻ വരട്ടെ കൊട്ടേഷൻ വരട്ടെ എന്ന് പറയുന്നത്. അപ്പോൾ ക്രിസ്തുദാസിനോട് പറഞ്ഞിട്ടുണ്ട് എടുക്കാനായിട്ട്, ഞങ്ങളോട് എടുക്കാമെന്നും സമ്മതിച്ചിരുന്നു. ക്രിസ്തുദാസേട്ടൻ എടുക്കാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ഉടനെ കൊട്ടേഷനാണ്. കൊട്ടേഷൻ വന്ന് എടുക്കുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് പല കോൺട്രാക്ടർമാരോടും പറഞ്ഞിട്ടുണ്ട്.
എത്രയും വേഗം ഒന്ന് നടക്കണം, നമുക്ക് ഒന്ന് അത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം എനിക്കുണ്ട്.
ഇനിയിപ്പോ ഈ
അവിടെ ഒരു ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള ആൾക്കാർ അവിടെ കളിച്ചും ഇത് ചെയ്തിരുന്ന ഒരു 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 കാലഘട്ടത്തിന്റെ ഇതായിരുന്നു അത്, അല്ലെ?
ഉവ്വ, അറിയാം, അതിന്റെ കാര്യം അറിയാം, അതിന് വേണ്ടിയിട്ടല്ലോ. ആ,
അവിടെ ഇപ്പോ ആ, എന്താ പറയാ, ആ, ഒന്ന് പോവാൻ കൂടി പറ്റാത്ത രീതിയിൽ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്ത് ഏഹ് ഒരാൾക്ക് രണ്ടാൾക്ക് പൊക്കത്തിലാണ് അവിടെ വാഴയും ഇതൊക്കെ മുളച്ച് ചെയ്തിരുന്നത്.
ഇപ്പൊ നമ്മുടെ നമ്മുടെ കുഴൽമാണിക്യത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ആനയുടെ അവിടെയാണല്ലോ കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അന്ന് നമ്മുടെ ഗോപിച്ചേട്ടനല്ലേ വൃത്തിയാക്കി തന്നു.
ആനമണ്ട്
അതിനുശേഷം ഇപ്പൊ മണ്ണിട്ടവിടെ.
അത് മണ്ണിട്ട് വാഴ നട്ട് വാഴ കൃഷി തുടങ്ങിയതുകൊണ്ട് ആളുകൾ ചോദിക്കുന്നത് വാഴ അതൊന്ന് എത്രയും വേഗം നാളേക്ക് നാളെ തന്നെ അതൊന്ന് പുല്ലൊക്കെ ഒന്ന് വെട്ടി അത് വെട്ടി ഒന്ന് ക്ലീൻ ആക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്.
ഉം, അപ്പൊ അതൊന്ന് നോക്കാം. അതിപ്പോ നമ്മൾ ഇതിന്റെ ആ
അപ്പൊ അങ്ങനെയെങ്കിലും വർക്ക് തുടങ്ങിയെങ്കിലും പറഞ്ഞു വെക്കണം.
ഉം. ഇല്ല, അങ്ങനെ വർക്ക് തുടങ്ങി നമുക്ക് പറയണ്ട,
അല്ല, വർക്ക് തുടങ്ങാൻ ഭാഗമായിട്ടേ
അല്ല, ആ- ആ പുല്ലേലും വെട്ടി ക്ലീൻ ആക്കി
അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ആ പുല്ല് വെട്ടണം,
കഴിഞ്ഞാൽ അതൊരു ഇതല്ലേ?
ആ പുല്ല് അതിപ്പോ ഈ കുറച്ച് നമ്മള് കുഴൽമാണിക്യം.
അത് ചെയ്യാം. ഇപ്പൊ ഈ എക്സ
നമുക്ക് ഇപ്പൊ ആറാം തീയതിയാണ് റീടെണ്ടർ ഓപ്പൺ ആവണേന്ന് പറഞ്ഞു.
ആ
ഉം.
അത് കഴിഞ്ഞിട്ട് ഇനി കൊട്ടേഷൻ നോക്കിയാൽ ഇനി സമയം നീണ്ടു പോവില്ലേ?
അല്ല, കൊട്ടേഷൻ പിന്നെ അധിക സമയം വേണ്ടല്ലോ, രണ്ട്
അല്ല, അത് അത്
സമയം നീണ്ടു പോവില്ലേ? അപ്പോഴേക്കും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അത് വേഗം വൺ മന്തോടെ ഉണ്ടല്ലോ,
അല്ല, നോട്ടിഫിക്കേഷൻ
ഏഹ്
വൺ മന്തോടെ ഉണ്ടല്ലോ നമുക്ക്.
നവംബറിലുണ്ടാവും തോന്നുന്നു തോന്നുന്നു ഒക്ടോബർ മൊത്തം ഉണ്ടാവും ഉണ്ടാവും തോന്നുന്നു.
അറ്റ്ലീസ്റ്റ് നവംബർ ആദ്യം ഒക്ടോബർ കംപ്ലീറ്റ്
അതെ,
നവംബർ ഫസ്റ്റിൽ
നമുക്കുണ്ടല്ലോ.
അപ്പൊ അതിനുള്ളിൽ ചെയർപേഴ്സൺ
ഉണ്ടാവും തോന്നുന്നു.
ആ,
മനസ്സ് വെച്ച് പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് തുടങ്ങിയേക്കണം.
അല്ല, ഇത് ഇതിന് ഇത് പിന്നെ നോർമൽ പ്രൊസീജിയർ മാത്രമാണ് ഇങ്ങനെ നേരെ ഒട്ടും ഡിലേ ആവുന്നില്ല.
ഇത്
ഇപ്പോൾ റീ ടെൻഡർ ഒന്നും ഡിലേ ആയിട്ടില്ല. ഫസ്റ്റ് ടെൻഡർ കഴിഞ്ഞപ്പോൾ ചെയർപേഴ്സൺ മുൻകൂർ അനുമതി കൊടുത്തു.
ഞാൻ നമ്മളെ ഇതില് ഒന്നും കൗൺസിൽ നോക്കണേ അല്ല, ഞാൻ എല്ലാത്തിനും മുൻകൂർ അനുമതി കൊടുത്ത് എല്ലാം അങ്ങനെ.
ചെയർപേഴ്സൺ റിസ്ക് ആണ് അതൊക്കെ. ചെയർപേഴ്സൺ ഇനി ഇതിലൊക്കെ മുൻകൂർ അനുമതി ചെയർപേഴ്സൺ റിസ്ക്കും കൂടിയാണ്. പക്ഷേ ചെയർപേഴ്സൺ നോക്കാണ്ട് മുൻകൂർ അനുമതി കൊടുത്തതാണ് ഇപ്പോൾ റീ ടെൻഡർ വന്നത്. ഈ കൗൺസിൽ അംഗീകരിക്കുള്ളത്. അപ്പോൾ അതുപോലെ ചെയർപേഴ്സൺ സ്പീഡായി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭാഗത്ത് ഇവിടെ ഡിലേ ആവുന്നില്ല. പിന്നെ ഈ എസ് വരാൻ വൈകിയത് കുറച്ച് വൈകിയെന്ന് അറിയാലോ.
അതറിയാലോ ഇപ്പൊ എന്തുകൊണ്ടാണ്
കേസ് വരാൻ വൈകി, ആ വൈകിയതാ.
ഏയ് അത് നമ്മളുടെ നമ്മളല്ലേ എസ് അറിയാലോ, നമ്മളല്ലേ എസ് കൊടുക്കണമെന്ന് അറിയാലോ.
വൈകിയൊക്കെ, ഇപ്പോഴല്ലേ അത് നമ്മൾ എടുത്തതൊക്കെ.
അതാണ്.
അല്ല, അവിടുത്തെ ഇപ്പൊ ഈ പാർക്ക് ക്ലബിന്റെ ആൾക്കാരാണ് ഇവരൊക്കെ, ഇദ്ദേഹമൊക്കെ.
ആ
ആ ഉവ്വ് ഉവ്വ്.
നമ്മള് അവ- അവരെ
നമ്മുടെ ഇപ്പൊ ഒരു പത്ത് ആ
സ്മിതയോട് ചോദിച്ചാ അറിയാം. സ്മിതയോട് ഞാൻ എന്നുമില്ലേ, നമുക്കത് എത്രയും വേഗം ഒന്ന് ചെയ്തിട്ട്.
ഞാൻ പറയും, ഞാൻ പറയുന്നുണ്ട്, പക്ഷെ ചെയർപേഴ്സൺ അങ്ങനെ പറഞ്ഞാൽ പുതിയ ആൾക്കാരെ വെച്ചിട്ടാണ്.
അല്ല, നമ്മളെന്താ വെച്ചാൽ മേഡം, ഒരു പത്ത് നൂറ് കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. നമ്മളിപ്പോ ഇന്നാളൊരു വിശ്വ എൺപത്തിനാലാം വയസ്സ് നടന്നില്ലേ വിശ്വൻ ചണ്ടൊക്കെ?
ഉവ്വ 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 ഉവ്വ.
വിശ്വൻ ചണ്ടൊക്കെ കൂട്ട് അതിന് മുമ്പിലത്തെ രാമേനും നമ്മുടെ കോൺഗ്രസിന്റെ ഒരു രാമേനൊക്കെ ഉണ്ടായിരുന്നു, ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയൊക്കെ.
ഉം.
അദ്ദേഹമൊക്കെ അന്ന് കളിച്ചിരുന്ന സ്ഥലമാണ് ഫുട്ബോൾ കന്റോൺമെന്റ്.
ഉം.
അത്രയും പണ്ടത്തെ ആൾക്കാർ, അത് എന്റെ മുത്തശ്ശന്റെ കാട്ടും മുതിർന്ന ആൾക്കാർ കളിച്ചിരുന്ന സ്ഥലമാണ്. പണ്ടൊരു ഓൾ കേരള ടൂർണമെന്റ് ഒക്കെ നമ്മളവിടെ നടത്തിയിരുന്നു.
ഉം.
അന്ന് ജാക്സണൊക്കെ ആയിരുന്നു അതിന്റെ ഇതായിരുന്നു, എം സി പോള് ജാക്സണൊക്കെ.
അതെ അതെ.
അപ്പൊ അത്രയും കാലം ഇതുള്ള ഇപ്പൊ ഒന്നുമില്ലാണ്ട് ആർക്കും ഇല്ലാണ്ട് നടക്കണം.
ഉം.
അവിടെ ഒന്ന് വൃത്തിയാക്കി തന്ന കംപ്ലീറ്റ് കുപ്പിച്ചില്ലും അതൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ.
ഉം. ഉം.
ആരെങ്കിലും കൊണ്ട് ബീറിന്റെ കുപ്പിയും ഒക്കെ ഞങ്ങൾ ഇന്നാൾ പോയി നോക്കിയപ്പോൾ ബീറും കുപ്പിയൊക്കെ അതിൻ്റെ ഉള്ളിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
ഇത് പുല്ല് വെട്ടുന്ന കാര്യമൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം,
നോക്കാം.
ആ
കുഴപ്പമില്ല.
അതെ, അത് വേണമെങ്കിൽ നമ്മളെ
അല്ല,
പക്ഷെ ഈ ബാക്കിയുള്ളതേ ബാക്കി വേറെ വർക്ക്
ഹെൽത്തിൽ പറഞ്ഞിട്ട് ഒന്ന് നോക്കി.
ആ, അത് മാത്രമല്ല മാഡം, അവിടെ അവിടെ
വെക്കാൻ പറ്റില്ല. ടെൻഡർ ടെൻഡറിൽ കിടക്കുന്ന വർക്കായതുകൊണ്ട്
അല്ല, നമുക്ക് പുല്ല് വെട്ടിയിട്ട്
ഈ പല സമയത്തും ഈ വണ്ടികൾ വലിയ വണ്ടികളൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പല
എക്സ്പെൻസ് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, അറിയാലോ, പ്രൊസീജിയർ അറിയാലോ. പുല്ല്
ആ വാഴയാണ് നിറച്ച് മുളച്ചത്.
അനാശാസ്യവും നടക്കുന്നുണ്ട്. കാരണം ആ ചുറ്റും മതിലിങ്ങനെ കെട്ടിയേക്കണ കാരണം പുറത്തുനിന്ന് ആർക്കും ഒരു പ്രശ്നമില്ല.
പണ്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ മതിലൊന്നും ഉണ്ടായിരുന്നില്ല.
പാർക്ക് നവീകരണത്തിനായുള്ള അഡ്മിനിസ്ട്രേറ്റീവ് അനുമതി, ടെക്നിക്കൽ അനുമതി മുതലായവ ലഭിച്ചിട്ടും തുടർ നടപടികൾ കൃത്യമായി നടത്താത്തതിനെ തുടർന്നാണ് കൗൺസിലറും സംഘവും പരാതിയുമായി നഗരസഭാ കാര്യാലയത്തിലെത്തിയത്. ഉടനടി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് പണി ആരംഭിക്കുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും കേന്ദ്രവിഹിതം ലാപ്സാക്കാൻ ഇടവരരുതെന്നും കൗൺസിലർ ആവശ്യപ്പെട്ടു. നഗരസഭ കരാറുകാർക്ക് തക്ക സമയത്ത് പ്രതിഫലം നൽകാത്തതിനാൽ കരാറുകാർ പുതിയ കരാർ ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നത് നിരന്തരമായി കൗൺസിലിൽ ഉയരുന്ന വിമർശനമാണ്. എന്നാൽ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രവൃത്തികൾക്ക് യഥാസമയം പണം കിട്ടുമെന്നിരിക്കിലും കരാറുകാരെ കണ്ടെത്തി നടപടികളുമായി നഗരസഭ മുന്നോട്ടു പോകാത്തതിന് പിന്നിൽ നിക്ഷിപ്ത താൽപര്യങ്ങളാണെന്ന് കൗൺസിലർ സ്മിത കൃഷ്ണകുമാർ ആരോപിച്ചു.
ആ നമ്മുടെ ഇരുപത്തഞ്ചാം വാർഡിലെ കൂടൽമാണിക്യം വാർഡിലെ മഹാത്മാഗാന്ധി പാർക്ക് നവീകരിക്കുന്നതിനായിട്ട് കേന്ദ്ര ഫണ്ട് രണ്ടര വർഷം മുമ്പ് കേന്ദ്ര ഫണ്ട് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം പാസ്സായിട്ടുണ്ടായിരുന്നു. അതിന്റെ എ എസ് ആയത് ഈ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ആറാം തീയതിയാണ് അതിന്റെ എ എസ് ആയത്. അത് കഴിഞ്ഞ് അതിന്റെ ടി എസ് ആയത് ഒന്നര മാസം മുമ്പാണ് ടി എസ് ആയത്. അത് കഴിഞ്ഞ് ടെൻഡറിന് വെച്ചു. അതാരും ഒരു കരാറുകാരും വർക്ക് എടുത്തില്ല. ഓപ്പൺ ചെയ്തപ്പോൾ അതിന് ടെൻഡറിന് വെച്ചിട്ടുണ്ട്. കരാറുകാർ എടുക്കാത്തതിന്റെ കാരണം നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ വർക്ക് നടന്നു കഴിഞ്ഞാൽ അവർ ബില്ല് പാസ്സാക്കി കൊടുക്കുന്നില്ല, എൻ്റെ ആ ഇതിലാണ് വർക്ക് എടുക്കാത്തത്. അപ്പൊ നമ്മൾ പല കരാറുകാരോടും പറഞ്ഞിട്ടുണ്ട് റീടെൻഡറിൽ വെച്ചിട്ട് എടുക്കുന്നുള്ള പ്രതീക്ഷ. അപ്പൊ ചെയർപേഴ്സണെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. ചെയർപേഴ്സൺ പോയിരിക്കണം. അപ്പൊ ചെയർപേഴ്സണോട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുനിസിപ്പാലിറ്റി കരാറുകാർ നിർബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് എടുക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഫണ്ട് മുപ്പത്തഞ്ച് ലക്ഷം ഫണ്ട് ലാപ്സായി പോകും, ഫണ്ട് എടുക്കില്ല എന്നുണ്ടെങ്കിൽ. ആ മഹാത്മാഗാന്ധി പാർക്ക് ചെയ്യുന്നത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ മതില് തട്ടിക്കളഞ്ഞ് ഗാലറി പോലെ അയ്യങ്കാവ് പാർക്കിന്റെ ഗാലറി പോലെ ആക്കാനും, അതുപോലെ പ്രായമായവർക്ക് വയസ്സായവർക്ക് വയോജനങ്ങൾ നടക്കാൻ നടപ്പാത ടൈല് വിരിക്കുക, കുട്ടികൾക്കൊരു കുട്ടികളുടെ പാർക്ക് പോലെ കിഴക്കേ പാർക്കിന്റെ കിഴക്ക് വശം ഒരു കുട്ടികളുടെ പാർക്കും അതുപോലെ പടിഞ്ഞാറ് വശം വലിയവർക്കുള്ള ബോൾ ബാഡ്മിന്റൺ കോർട്ടും ഉണ്ടാക്കാനാണ് അവിടെ നമ്മൾ വിചാരിച്ച എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തിരിക്കുന്നത്. അത് പാസ്സായതിനെല്ലാം ടെക്നിക്കൽ സാങ്ഷനും അഡ്മിനിസ്ട്രേഷൻ സാങ്ഷനും ഒക്കെ പാസ്സായി കിടക്കുന്നതാണ്. ഇനി ടെൻഡർ എടുക്കുക വേണ്ട, കരാറുകാർ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഉടനെ പണി തുടങ്ങാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ
ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയാറായി, ഇനി ഒരു മാസം കൂടിയേ ഉള്ളൂ.
ആ അപ്പൊ
അത് ഇത്തിരി ശക്തമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ വൈകിയോ? പാർക്ക് ക്ലബ്ബായാലും ഞാൻ എല്ലാ കൗൺസിലും പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ വിഷയം വേണ്ടത്ര ഗൗരവത്തിൽ കൗൺസിലിൽ ഇതുവരെ ആരും ഉന്നയിച്ചിട്ടില്ല.
ഇല്ല, ഇതിന് ഇതിനിപ്പോ തിരുവനന്തപുരത്തു നിന്നും പിന്നെ തൃശ്ശൂരിൽ നിന്നൊക്കെയാണ് സാങ്ഷൻ വരേണ്ടത്.
എന്തുകൊണ്ടാണ് അല്ല എസ് എസ് ആയി തിരുവനന്തപുരത്താണ്, സംസ്ഥാനത്താണ് വരേണ്ടത്.
ഇതെല്ലാം കൺട്രോൾ ഉള്ള കാര്യങ്ങളല്ലല്ലോ.
അപ്പൊ അതിന്റെ ഇടയിലാണ് പാർലമെന്റ് ഇലക്ഷൻ വന്നത്. അപ്പൊ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു, അത് കഴിയാണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയത്. അപ്പൊ അത് വ- അത് വൈകിപ്പോയി. പിന്നെ ടി എസ് ആക്കല് നമ്മുടെ മുപ്പത്തി മുപ്പത് ലക്ഷത്തിന് മേലുള്ള വർക്ക് ആയതുകൊണ്ട് നമ്മുടെ നഗരസഭയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അത് ജില്ലാ പഞ്ചായത്താണ് ചെയ്യുക. അപ്പൊ ആ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അവർ വന്നപ്പോ കറക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നു, വീണ്ടും അയച്ചു കൊടുത്ത് അതും കുറെ സമയം വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ടി എസ് ആയ സ്ഥിതിക്ക് കരാറുകാർ വർക്ക് എടുക്കുകയാണെങ്കിൽ ടെൻഡർ വെക്കായിരുന്നു, ഒരു കോട്ട് ചെയ്യുകയായിരുന്നുണ്ടെങ്കിൽ.
മുമ്പ് മുപ്പത്തൊന്ന് കരാറ് വിളിച്ചതിൽ ആകെ ഒരു വർക്കാണ് ടെൻഡർ എടുത്തിരിക്കുന്നത്. ഒരൊറ്റ വർക്കും കഴിഞ്ഞ തവണ ടെൻഡർ എടുത്തിട്ടില്ല.
ഇല്ല, എടുത്തിട്ടില്ല. അത് ഇതുകൊണ്ടാണ് ബില്ല് പാസ്സായി കിട്ടണമെന്നില്ല എന്നൊരു.
ഇതാണ് ഇവിടുത്തെ സാഹചര്യം. ഇതാണ്.
അല്ല, കരാറുകാർ
അതായത് സെൻട്രൽ ഗവൺമെന്റ് സാങ്ഷൻ മേടിച്ചെടുത്ത് തന്നെ. കാരണം ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നയാ പൈസ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു പുല്ല് വെട്ടാൻ പോലും അവിടെ കഴിയില്ല, വാഴ വെച്ചേക്കാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ അത് മാറ്റിയിട്ട് അവിടെ എന്തെങ്കിലും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ പദ്ധ- പദ്ധതിയാണത്. അപ്പൊ കേന്ദ്ര സർക്കാർ ഇത്രയും പൈസ അനുവദിച്ച് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് ആ പൈസ വിനിയോഗിക്കാൻ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്ക് നഗരസഭയ്ക്ക് രാഷ്ട്രീയമായിട്ട് സാധിക്കില്ല പറഞ്ഞാൽ എന്താ ചെയ്യുക? അവരതിനെ ഏഹ്, രാഷ്ട്രീയമായിട്ട് ഇപ്പൊ ആർക്കെങ്കിലും ലാഭം കിട്ടിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് എ- ജനങ്ങൾക്കാണിത്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ അവിടുത്തെ ഒരു വാർഡിലെ ആൾക്കാർ മാത്രമല്ല, ഒരു പ്രദേശത്തിന്റെ, അതായത് ഈ ഇരിഞ്ഞാലക്കുടയുടെ പടിഞ്ഞാറൻ മേഖലയുടെ പ്രദേശത്തെ ചെറുപ്പക്കാരുടെ ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഒരു കാലത്തത്. അവിടെ ബോൾ ബാഡ്മിന്റണും ക്രിക്കറ്റും ഒക്കെ കളിച്ചിരുന്ന പിള്ളേരുകളാണ്. അവരൊക്കെയാണ് ഇപ്പൊ ഈ പാർക്ക് ക്ലബിന്റെ ആ അവർക്ക് ഇപ്പൊ ആ ഭാഗത്തേക്ക് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഉള്ളിൽ രാത്രിയായ അനാശാസ്യം, പല വണ്ടികളിലും വന്നിരുന്നിട്ട് കള്ളുകൂടി ബാക്കിയുള്ള അനാശാസ്യം ഒക്കെ.
പട്ടികൾക്ക് തീറ്റ കൊടുക്കൽ, ഇങ്ങനെ പല പല കലാപരിപാടികളാണ്.
അതെ അതെ. അപ്പൊ
അതിപ്പോ സെക്രട്ടറി കണ്ട് സെക്രട്ടറി നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു അല്ലേ? അദ്ദേഹം ചെയ്യാം, എത്ര നേ- പെട്ടെന്ന് ചെയ്താൽ അത് ഉദ്യോഗസ്ഥർ പുള്ളിയുടെ കയ്യിൽ നിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസാണ് ഇപ്പൊ കിട്ടിയത്. ഈ ചെയർപേഴ്സൺ കണ്ടിട്ട് എന്താണെന്ന് തീരുമാനിക്കാൻ
പക്ഷെ ഞങ്ങൾക്ക് നമുക്കതിൻ്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല. നമുക്കിപ്പോഴും ഒരു ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ലല്ലോ ഇതിപ്പോ ചെയ്യാം.
ഉറപ്പൊന്നും ആയിട്ടില്ലല്ലോ.
കാരണം ഇത്രയും സാങ്ഷൻ എല്ലാം കഴിഞ്ഞു, അതിന്റെ എല്ലാ കടമ്പയും കഴിഞ്ഞു. ഇനി ഒരു കരാറുകാരനെ ഏൽപ്പിക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം അതിന് ഫണ്ടിന്റെ ബുദ്ധിമുട്ട് കൂടിയില്ല. സെൻട്രൽ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ടായതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് അവർക്ക് സാങ്ഷൻ ആയി കിട്ടും. എത്രയും പെട്ടെന്നല്ല, പണി കഴിഞ്ഞ ഉടനെ തന്നെ അവർക്ക് പൈസ കിട്ടും. എന്നിട്ട് പോലും ഇതിനെ ഏഹ്, ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഏഹ്, എന്താ പറയാ, ആ ഒരു മേഖലയിലെ ജനങ്ങളോടുള്ളൊരു ഏഹ്, ഏഹ്, അവഗണനയാണ് തീർച്ചയായിട്ടും.
അവഗണനയാണ് സത്യം പറയാൻ.
പടിഞ്ഞാറൻ മേഖലയിലുള്ള ജനങ്ങളെ മുഴുവൻ അവഗണിക്കുകയാണ്. അവരൊന്നും വേണ്ട, അവരൊന്നും വോട്ട് ഇവർക്ക് വേണ്ട എന്നുള്ളതാണ് അവർ കാണുന്നത്.
കൗൺസിലർ സ്മിത കൃഷ്ണകുമാറിനോടൊപ്പം പാർക്ക് ക്ലബ്ബ് അംഗങ്ങളായ ബിമൽ, ശ്രീരാം എന്നിവരും വാർഡ് നിവാസികളും റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുമായ ശശി മേനോൻ, മുരളി, രാധാകൃഷ്ണൻ, രമേശ് അയ്യർ എന്നിവരും പരാതി ബോധിപ്പിക്കാൻ എത്തിയിരുന്നു.
വോട്ട് അട്ടിമറിക്കെതിരായി രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മുരിയാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വോട്ട് ചോരി സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തി. പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് നടന്ന campaign block Congress president Soman Chittethu ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ ഷാജു പറഞ്ഞതുകൊണ്ട് ശങ്കയില്ലാത്ത വോട്ടുകൾ നമ്മൾ ഇന്നേ വരെ ഒരു വോട്ടർ പട്ടികയിലും കണ്ടിട്ടില്ല. ആരെങ്കിലും ഒരു രക്ഷിതാവ് വേണ്ടേ? ഒന്നുകിൽ അമ്മ വേണം, അല്ലെങ്കിൽ അച്ഛൻ വേണം, അതല്ലെങ്കിൽ ഭർത്താവ് വേണം, ആരെങ്കിലും വേണ്ടേ? ഇത് ഗാർഡിയന്റെ സ്ഥാനത്ത്, രക്ഷിതാവിന്റെ സ്ഥാനത്ത് എ ബി സി ഡി എന്ന് അടിച്ചു വെച്ച നാൽപ്പത്തി ആറായിരത്തിൽ പരം വോട്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൽ തന്നെ അദ്ദേഹം കണ്ടുപിടിച്ചത് ബോധ്യപ്പെടുത്തി. മുഴുവൻ പത്രമാധ്യമങ്ങളെയും വിളിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ വീട്ടു നമ്പർ ഇല്ലാത്ത വോട്ടർമാരെ നമ്മൾ ഇതുവരെ ഒരു വോട്ടർ പട്ടികയിലും കണ്ടിട്ടില്ല. പക്ഷെ വീട്ടു നമ്പർ പൂർത്തീകരിച്ചുകൊണ്ട് ഒരു നിയമസഭാ മണ്ഡലത്തിൽ കണ്ടുപിടിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ കണ്ടെത്തിയത്, തെരഞ്ഞെടുപ്പിലെ കള്ളക്കളികൾ കണ്ടെത്തിയത്. അതിനെതിരെ നടപടി സ്വീകരിക്കണം.
മണ്ഡലം പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ എം എൻ രമേശ്, തോമസ് തത്തമ്പിള്ളി, ശ്രീജിത്ത് പട്ടത്ത്, ഗംഗാദേവി സുനിൽ, വിപിൻ വെള്ളയത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ്, മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി എബിൻ ജോൺ, മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ്, പഞ്ചായത്ത് അംഗങ്ങളായ സേവ്യർ ആളൂക്കാരൻ, നിത അർജുനൻ, ജിനി സതീശൻ, മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.